ഹായ് മക്കളെ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ എക്സാം? സിമ്പിളായിരുന്നു അല്ലേ? ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് KSTA LSS എക്സാമിന്റെ GK questions ആണ് കേട്ടോ. നമ്മുടെ ചാനലിൽ നൽകിയിട്ടുള്ള GK ഒക്കെ വന്നിട്ടുണ്ട് അല്ലേ? എല്ലാ കുട്ടികളും എഴുതിയില്ലേ? നല്ല മാർക്ക് കിട്ടൂലേ? ഓക്കെ, തുടർന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നൽകുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് GK നോക്കാം. കേരളത്തിന്റെ ഔദ്യോഗിക ശലഭം ഏത്? ആൻസർ ബുദ്ധമയൂരി. 2024-ലെ വയലാർ അവാർഡ് നേടിയ കൃതി ഏത്? കാട്ടൂർ കടവ്. ആരാണ് എഴുതിയത്? അശോകൻ ചരുവിൽ. മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ പ്രദേശങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ആൻസർ വയനാട്. ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? Answer V Narayanan. Next question, മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏത്? ശെന്തുരുണി വന്യജീവി സങ്കേതം. PR Sreejesh ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട താരമാണ്? Answer hockey. 500 രൂപ നോട്ടിന്റെ പിറകിലെ ചിത്രം? ചെങ്കോട്ട. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, MT Vasudevan നായർക്ക് ജ്ഞാനപീഠം കിട്ടിയ വർഷം ഏത്? 1995. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യുനെസ്കോ സാഹിത്യ നഗര പദവി നേടിയ ഇന്ത്യൻ നഗരം? കോഴിക്കോട്. കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി ആര്? വീണ ജോർജ്. മക്കളെ, നമ്മുടെ ചാനലിലൂടെ ഒരുപാട് LSS ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ട് കേട്ടോ. കൂടാതെ KSTU, KPSTA തുടങ്ങിയ LSS model question പേപ്പറൊക്കെ നൽകിയിട്ടുണ്ട്. എല്ലാവരും പോയി കാണണേ. തുടർന്നുള്ള വിഷയങ്ങൾ ഉടനെ നൽകാം കേട്ടോ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനി അധിക ദിവസമില്ല. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.